Congress ഇനകത്ത് ശശി തരൂരിനെ ചുറ്റിക്കറങ്ങിയുള്ള വിവാദത്തിന് ഉടനെയെങ്ങും ശമനമുണ്ടാകില്ലെന്നുള്ള ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ലോകരാഷ്ട്രങ്ങളെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ചുമതലപ്പെടുത്തിയ വിദേശ പര്യടന സംഘത്തിലെ ശശി തരൂരിന് കേന്ദ്രം പ്രധാന ചുമതല നൽകിയതിന് പിന്നാലെ ആഞ്ഞടിച്ച് വിവാദ കൊടുങ്കാറ്റാകട്ടെ ഉടനെയൊന്നും അണയുന്ന മട്ടുമില്ല. തരൂരിൽ തട്ടി രണ്ട് തട്ടിലാണ് ഇപ്പോൾ Congress നേതൃത്വം. ദേശീയ നേതൃത്വത്തിൽ തരൂരിനെ പിന്തുണച്ച് മനീഷ് തിവാരി അടക്കമുള്ളവർ ഒപ്പമുണ്ട്. കൂടാതെ ഒളിഞ്ഞും തെളിഞ്ഞും ഘടകകക്ഷി നേതാക്കളുടെ പിന്തുണ വേറെയും. സംസ്ഥാനത്തെ സ്ഥിതിയും മറിച്ചല്ല. KPCC നേതൃത്വം തുടക്കത്തിൽ തരൂരിന് പ്രശംസയും പ്രോത്സാഹനവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഹൈക്കമാൻഡ് കണ്ണുരുട്ടിയതോടെ നേതാക്കൾ പലരും പ്രശംസ വാക്കുകൾ അപ്പാടെ വിഴുങ്ങുകയും ചെയ്തു. ഇതിനിടെ തരൂർ അനുകൂലികളുടെ ശബ്ദം Congress ഇൽ മുഴങ്ങിത്തുടങ്ങിക്കഴിഞ്ഞു. നയതന്ത്ര രംഗത്തെ മികവിന്റെ പേരിൽ 2 ദശാബ്ദങ്ങൾക്ക് മുൻപ് Congress പാളയത്തിലേക്ക് എത്തിച്ച തരൂരിനെ അതേ നയതന്ത്ര കഴിവ് പ്രയോജനപ്പെടുത്താനുള്ള അവസരം രാജ്യം തുറന്നിട്ടപ്പോൾ Congress ദേശീയ നേതൃത്വം തുടക്കത്തിൽ നിരാകരിച്ചതെന്തെന്നാണ് ഇവരുയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. തീർന്നില്ല, രാജ്യസഭാ MP John ബ്രിട്ടാസിനെ മുൻനിർത്തി CPIM വിദേശ പര്യടന സംഘത്തിലേക്ക് നേതാക്കളുടെ പേരുകൾ തുടക്കത്തിൽ കൊടുത്തെങ്കിലും പാർട്ടിയുടെ ആലോചന ഇല്ലാതെയുള്ള കേന്ദ്ര നീക്കത്തിലെ അതൃപ്തി നേതാക്കൾ അറിയിച്ചിരുന്നു. അതിന് പോലും AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal MP എന്നിവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെന്നത് തരൂരിന്റെ അണികളിൽ ചെറുതൊന്നുമല്ലാത്ത നിരാശയിലാണ് എത്തിച്ചത്. പക്ഷേ ഇതിനെ ചെറുക്കാൻ Congress ഉയർത്തുന്ന വാദങ്ങളാകട്ടെ Congress പ്രവർത്തകർക്ക് അത്ര ദഹിച്ച മട്ടുമില്ല. modi സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ തുടർച്ചയായി പ്രശംസിക്കുന്ന തരൂരിന്റെ പ്രവർത്തനങ്ങളിൽ തട്ടി പാർട്ടി വീണ്ടും വെട്ടിലാകാതിരിക്കാനാണെന്നാണ് Congress വിരുദ്ധരുടെ വിശദീകരണം. പാർട്ടി നിലപാടിനെ ചോദ്യം ചെയ്ത പ്രവർത്തക സമിതി അംഗം തന്നെ മുന്നിട്ടിറങ്ങിയതും അംഗീകരിക്കാനാവില്ലെന്നും ഇത് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നുമാണ് VD Satheesan അനുകൂലികൾ ഉയർത്തുന്ന മറ്റൊരു വാദം. 10 വർഷമായി Congress ദേശീയ നേതൃനിരയിൽ ഒരു ചേരി ശശി തരൂരിനെതിരെ നടത്തുന്ന നീക്കങ്ങളുടെ തുടർച്ചയാണ് വിദേശ സന്ദർശനത്തിനുള്ള Congress പട്ടികയിൽ നിന്ന് അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ ഒഴിവാക്കിയതെന്നാണ് Congress ഇനകത്തു നിന്നുള്ള പരസ്യമായ രഹസ്യം. തരൂരിനോടുള്ള Congress ദേശീയ നേതൃത്വത്തിന്റെ സമീപനം അവസരമാക്കി മാറ്റി നരേന്ദ്രമോദിയും സർക്കാരും നടത്തുന്ന ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് Congress നേതൃത്വം വലിയ വില കൊടുക്കേണ്ടി വരുമെന്നതിൽ ഒട്ടും സംശയമില്ല. തരൂരിനെ Congress ക്യാമ്പിൽ നിന്ന് അടർത്തിയെടുക്കുന്നതിന് പകരം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കേന്ദ്രത്തിനായി സംസാരിക്കുന്ന ഒരു നേതാവിനെയാണ് BJPക്കും ആവശ്യം. കേന്ദ്രമൊരുക്കിയ വാരിക്കുഴി മുൻകൂട്ടി കണ്ട് കളിച്ച CPM-ന് കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ മനസ്സിലായി. പക്ഷേ ഹൈക്കമാൻഡ് പ്രതിനിധികൾക്കും സംസ്ഥാന നേതാക്കൾക്കും പുറമെ ടെക്നോക്രാറ്റും നയതന്ത്ര പ്രതിനിധികളുമെല്ലാം ഉൾപ്പെടുന്ന Congress പാർട്ടിയുടെ ബുദ്ധികേന്ദ്രത്തിന് കാര്യങ്ങൾ ഇപ്പോഴും എങ്ങോട്ട് പോകുന്നുവെന്നത് പിടികിട്ടിയിട്ടില്ല. ഇതിനിടെ തരൂർ വിവാദത്തിലെ മുതിർന്ന നേതാക്കളിൽ PJ കുര്യനാണ് തരൂരിനെതിരെ വടിയെടുത്ത് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. വിശ്വപൗരനാണെങ്കിലും MP ആക്കിയത് Congress ആണെന്ന ഒറ്റ മറുപടിയിലെല്ലാമുണ്ട്. കുര്യന്റെ വാക്കുകളെ ഇനി Congress ഏറ്റുപിടിക്കുമോ അതോ തരൂരിനെതിരെ ലേഖന വിവാദം പോലെ ഇതിലും Congress കണ്ണടയ്ക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കണ്ണടച്ചാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള Congress ഇന്റെ മുന്നോട്ടുള്ള പോക്കിന് ചെറുതല്ലാത്ത ക്ഷീണമാകും ഉണ്ടാക്കുകയെന്ന് ഏറെ തലപുകയ്ക്കേണ്ട കാര്യവുമില്ല.